ഈശോയിൽ പ്രിയമുള്ളവരെ, ആണ്ടുവട്ടത്തിലെ മൂന്നാമത്തെ ഞായർ തിരുവചന ഞായറായിട്ടാണ് ആചരിക്കുന്നത്. ഇന്നത്തെ വചനഭാഗങ്ങളും തിരുവചനത്തെക്കുറിച്ച് പ്രത്യേക പരാമർശങ്ങൾ നടത്തുന്ന ഭാഗങ്ങളാണ്. ലൂക്കായുടെ സുവിശേഷത്തിൽ നിന്നുള്ള രണ്ട് ഭാഗങ്ങളെ ചേർത്ത് വെച്ചുകൊണ്ടാണ് നാം ഇന്ന് ധ്യാനിക്കുന്നത്. ഒന്നാമത്തെ ഭാഗത്തിൽ ലൂക്കാ സുവിശേഷകൻ തന്റെ സുവിശേഷത്തിനുള്ള ഒരു പ്രാരംഭം നൽകുകയാണ്. അവിടെ പറയുന്നത്, വചനത്തിന്റെ ദൃക്സാക്ഷികളിൽ നിന്നും ശുശ്രൂഷകരിൽ നിന്നും താൻ അറിഞ്ഞ കാര്യങ്ങൾ ക്രമമായി അടുക്കിയാണ് ഈ സുവിശേഷം എഴുതുന്നത് എന്നാണ്. ഈ സുവിശേഷം അഭിസംബോധന ചെയ്യുന്നത് തെയോഫിലസ് എന്ന് പറയുന്ന ഒരു വ്യക്തിക്കാണ്. ഇതാരാണ് എന്ന് നമുക്ക് വ്യക്തമായ അറിവില്ല. എന്നിരുന്നാലും ഒരുപക്ഷെ ആദിമ ക്രൈസ്തവ സമൂഹത്തിൽപ്പെട്ട ഒരാളായിരുന്നിരിക്കണം. ആ സമൂഹത്തിലെ പ്രധാനപ്പെട്ട ഒരു വ്യക്തിയായിരുന്നിരിക്കണം. അദ്ദേഹം ശുശ്രൂഷകൾക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തിരുന്നിരിക്കണം. ഇവിടെ നമുക്ക് വ്യക്തമാകുന്ന ഒരു സന്ദേശമുണ്ട്. ആ വ്യക്തിയുടെ പേര് സുവിശേഷത്തിന്റെ ആരംഭത്തിൽ ചേർത്തുകൊണ്ട് സുവിശേഷകൻ ആ പേരിനെ അവിസ്മരണീയമാക്കുകയാണ്. സുവിശേഷം നിലനിൽക്കുന്നിടത്തോളം കാലം ആ പേരും വായിക്കപ്പെടും. ഇവിടെ ഉരുത്തിരിയുന്ന ഒരു സന്ദേശമുണ്ട്. സുവിശേഷത്തിനും ദൈവരാജ്യ പ്രഘോഷണത്തിനും വേണ്ടി സഹായിക്കുന്നവർ ഒക്കെ എന്നും ഓർമ്മിക്കപ്പെടുന്ന തരത്തിൽ ദൈവം അനുഗ്രഹിക്കുമെന്ന്. ആ വ്യക്തിയുടെ പേര് തെയോഫിലസ് എന്നാണ്. ആ പേരിന്റെ അർത്ഥം ദൈവത്തിന്റെ സ്നേഹിതൻ എന്നാണ്. അപ്പോൾ ആ വ്യക്തി ആരായിരുന്നാലും ദൈവത്തിന്റെ സ്നേഹിതൻ എന്ന നിലയിൽ നമുക്ക് ഓരോരുത്തർക്കും വേണ്ടിയിട്ടാണ് ഈ സുവിശേഷം എഴുതപ്പെട്ടിരിക്കുന്നത്. സുവിശേഷത്തിന്റെ രണ്ടാമത്തെ ഭാഗത്തേക്ക് വരുമ്പോൾ യേശു വിശുദ്ധ ഗ്രന്ഥ ഭാഗം വായിച്ചുകൊണ്ട് തന്റെ ദൗത്യത്തെ കണ്ടെത്തുകയാണ്. യഹൂദരെ സംബന്ധിച്ചിടത്തോളം രണ്ട് ആരാധനാ കേന്ദ്രങ്ങളാണ് ഉണ്ടായിരുന്നത്. ഒന്ന് ജെറുസലേമിലുള്ള ദൈവാലയവും പിന്നെ ഓരോ പ്രദേശങ്ങളിലും ഉണ്ടായിരുന്ന സിനഗോഗുകളും. ഒരേ ഒരു ദേവാലയം, ആ ദേവാലയത്തിൽ വെച്ചാണ് ബലികൾ നടന്നിരുന്നത്. എന്നാൽ സാബത്ത് ദിവസങ്ങളിൽ ഈ ദേവാലയത്തിൽ ദൂരസ്ഥലങ്ങളിലുള്ളവർക്കൊക്കെ എല്ലാ ദിവസവും പോകുവാനും ബലിയർപ്പിക്കുവാനുമുള്ള അവസരമുണ്ടായിരുന്നില്ല.
അപ്പോൾ അവർ ഒരുമിച്ച് കൂടിയിരുന്ന സ്ഥലമാണ് സിനഗോഗ്. ഓരോ പ്രദേശത്തും ഓരോ സിനഗോഗ് ഉണ്ടാവും. സാബത്ത് ദിവസം ഒരുമിച്ച് കൂടുമ്പോൾ അവർ രണ്ട് വായനകളാണ് അവിടെ നടത്തിയിരുന്നത്. ഒന്നാമത്തേത് വിശുദ്ധ ഗ്രന്ഥത്തിലെ ആദ്യത്തെ അഞ്ച് പുസ്തകങ്ങൾ അടങ്ങുന്ന തോറയിൽ നിന്ന് ഒരു വായന, രണ്ടാമത്തേത് പ്രവാചകന്മാരുടെ പുസ്തകത്തിൽ നിന്ന് ഒരെണ്ണം. ഇങ്ങനെ പ്രവാചകന്മാരുടെ പുസ്തകത്തിൽ നിന്നുള്ള ഭാഗം വായിക്കുവാനായിട്ടാണ് യേശു എഴുന്നേറ്റ് നിൽക്കുന്നത്. ഈ വിവരണത്തിൽ നാം ശ്രദ്ധിക്കേണ്ട ഒരു ഡീറ്റെയിൽ ഇവിടെയുണ്ട്. അത് ചെറിയൊരു കാര്യം മാത്രമാണ് എന്ന് നാം കരുതാം. എന്നാൽ ദൈവശാസ്ത്രപരമായി ഒരു അർത്ഥം കൂടെ അതിനുണ്ട് എന്ന് നാം മനസ്സിലാക്കണം. യേശു സിനഗോഗിൽ ആയിരിക്കുമ്പോൾ തിരുവചനത്തിന്റെ ചുരുൾ നൽകപ്പെടുന്നു. ആ ചുരുൾ തുറന്നതിന് ശേഷം യേശു അതിൽ നിന്ന് വായിക്കുന്നു. പിന്നീട് വായനയ്ക്ക് ശേഷം വീണ്ടും ചുരുൾ മടക്കി സിനഗോഗ് അധികാരിയെ ഏൽപ്പിക്കുന്നു. ഇവിടെ വിശുദ്ധ ലൂക്കാസ് സുവിശേഷകൻ പറയുന്ന കാര്യം, തിരുവചനം നമുക്ക് വേണ്ടി തുറന്നു തരുന്നത്, അതിന്റെ അർത്ഥതലങ്ങൾ തുറന്നു തരുന്നത് യേശുവാണ്. കാരണം ഉൽപ്പത്തി മുതൽ വെളിപാട് പുസ്തകം വരെയുള്ള തിരുവചനം മുഴുവനും വിരൽ ചൂണ്ടുന്നതും കേന്ദ്രീകരിച്ചിരിക്കുന്നതും യേശു എന്ന വ്യക്തിയിലാണ്. ഏശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ നിന്നുള്ള ഭാഗമാണ് യേശു വായിക്കുന്നത്, അറുപത്തിയൊന്നാം അധ്യായം. ഇത് ബാബിലോണിലെ അടിമത്തത്തിൽ നിന്ന് വർഷങ്ങൾക്ക് ശേഷം ജെറുസലേമിലേക്ക് തിരിച്ചെത്തുന്ന നിരാശരായ, ഒന്നുമില്ലാത്ത, അടിച്ചമർത്തപ്പെട്ട ജനങ്ങൾക്ക് ആശ്വാസം പകരുന്നതിന് വേണ്ടി ദൈവം ഏശയ്യാ പ്രവാചകൻ വഴി അരുൾ ചെയ്ത വചനങ്ങളാണ്. ഈ ഭാഗത്തിൽ മനുഷ്യകുലത്തെ നാല് തരത്തിലാണ് വിശേഷിപ്പിക്കുന്നത്. മനുഷ്യൻ ദരിദ്രനാണ്, അവൻ ബന്ധിതനാണ്, അവൻ അന്ധനാണ്, അവൻ അടിച്ചമർത്തപ്പെട്ടവനാണ്. ഇതുമായി ബന്ധപ്പെട്ട് യേശുവിന്റെ ദൗത്യത്തെ പ്രഖ്യാപിക്കുന്നതും നാല് തരത്തിലാണ്. ദരിദ്രർക്ക് സന്തോഷകരമായ വാർത്ത അറിയിക്കുവാൻ, ബന്ധിതർക്ക് മോചനം പ്രഖ്യാപിക്കുവാൻ, അന്ധർക്ക് കാഴ്ച പ്രഖ്യാപിക്കുവാൻ, അടിച്ചമർത്തപ്പെട്ടവർക്ക് വിമോചനം പ്രഖ്യാപിക്കുവാൻ യേശു വന്നിരിക്കുന്നു. അതിനോടുകൂടെ ഒന്നുകൂടെ കൂട്ടിച്ചേർക്കുന്നു, കർത്താവിന്റെ സംവത്സരം. ഇങ്ങനെ യേശുവിന്റെ ദൗത്യത്തെ അഞ്ച് തരത്തിലാണ് കാണുന്നത്. ലൂക്കാസ് സുവിശേഷകൻ തന്റെ സുവിശേഷത്തിന്റെ ആദ്യ ഭാഗത്ത് തന്നെ യേശു ഭാവിയിൽ ചെയ്യാനിരിക്കുന്ന കാര്യങ്ങളെയെല്ലാം സംക്ഷിപ്തമായി അവതരിപ്പിക്കുകയാണ്.
ഒന്നാമത്തെ വായനയിൽ ദൈവിക നിയമങ്ങൾ വായിച്ചു കേൾക്കുന്ന ഇസ്രായേൽ ജനങ്ങൾ, അവരുടെ പ്രതികരണമാണ് കാണുക. ഇസ്രായേൽ ജനം വചനം വായിച്ചു കേൾക്കുമ്പോൾ കരഞ്ഞു എന്ന് നെഹെമ്യായുടെ പുസ്തകത്തിൽ നാം കാണുന്നുണ്ട്. വചനത്തിന്റെ അവസാന ഭാഗത്ത് കർത്താവ് അവരോട് പറയുന്നുണ്ട്, കരയരുത്, കാരണം അവിടുത്തെ സന്തോഷമാണ് നിങ്ങളുടെ ഫലം. കർത്താവിന്റെ സന്തോഷം എന്താണ്? കർത്താവിന്റെ സന്തോഷം ദൈവവചനം അനുസരിക്കുന്ന, ദൈവഹിതം നിറവേറ്റുന്ന ഒരു ജനസമൂഹം ഉണ്ടാവുക എന്നതാണ് കർത്താവിന്റെ സന്തോഷം.
രണ്ടാമത്തെ വായനയിൽ കൊരിന്ത്യർ ലേഖനത്തിലൂടെ നാം വായിച്ചു കേൾക്കുന്നത് അതാണ്. കർത്താവിന്റെ മൗതിക ശരീരത്തിന്റെ അംഗങ്ങളാണ് നമ്മൾ ഓരോരുത്തരും. ഒരു ശരീരത്തെ പോലെ നമ്മളെ ഓരോരുത്തരെയും ദൈവം അവിടുത്തെ ശരീരത്തോട് ചേർത്ത് നിർത്തിയിരിക്കുന്നു. വചനത്തിന്റെ അവസാന ഭാഗത്ത് പറയുന്നുണ്ട്, ദൈവം തന്റെ സ്വന്തം ഇഷ്ടമനുസരിച്ച് ഓരോ അവയവവും ശരീരത്തിൽ ക്രമപ്പെടുത്തിയിരിക്കുന്നു. ഒരു ശരീരത്തിലെ അംഗങ്ങളാണ് നമ്മൾ ഓരോരുത്തരുമെങ്കിൽ ഓരോ ഭാഗത്തിനും അതിൻ്റെതായ ധർമ്മമുണ്ട്. ഓരോ ഭാഗവും ദൈവം ഇഷ്ടമനുസരിച്ച് ക്രമപ്പെടുത്തിയതുപോലെ അതിൻ്റെ ധർമ്മം നിർവഹിക്കുമ്പോൾ, ദൈവഹിതം നിറവേറ്റുമ്പോൾ അതാണ് ദൈവത്തിന് സന്തോഷമായിട്ട് മാറുക. അങ്ങനെയുള്ള അവസ്ഥയാണ് ദൈവത്തിന്റെ ആത്മാവിനാൽ നിറഞ്ഞ അവസ്ഥ, ആത്മാവിനാൽ നിറഞ്ഞ വ്യക്തികൾ എന്ന് പറയുവാൻ സാധിക്കുക. സുവിശേഷത്തിൽ കടന്നു വരുമ്പോൾ യേശുവിനെ കാണുന്നത് ഒരു പൂർണ്ണ മനുഷ്യന്റെ, ഒരു യഥാർത്ഥ മനുഷ്യന്റെ രൂപമാണ് യേശുവിൽ കാണുക. ജ്ഞാനസ്നാനം സ്വീകരിച്ച് ആത്മാവിന്റെ ശക്തിയോടുകൂടെ ഗലീലയിലേക്ക് മടങ്ങിപ്പോയി. അപ്പൊ എവിടെ നിന്നാണ് ഗലീലയിലേക്ക് മടങ്ങിപ്പോയത്? ജ്ഞാനസ്നാനം സ്വീകരിച്ച് നാൽപ്പത് ദിവസത്തെ മരുഭൂമി അനുഭവത്തിന് ശേഷം, പരീക്ഷണങ്ങൾക്ക് ശേഷമാണ് യേശു ആത്മാവിന്റെ നിറവിലൂടെ ഗലീലയിലേക്ക് മടങ്ങി വരുന്നത്. പരീക്ഷണങ്ങളുടെ അവസ്ഥയിലൂടെ കടന്നുപോയിട്ടും ആത്മാവിനാൽ നിറഞ്ഞ അനുഭവത്തിൽ നിന്നും ഒരു ശതമാനം പോലും കുറവുണ്ടായിട്ടില്ല. ആത്മാവിന്റെ നിറവോട് കൂടെ തന്നെയാണ് യേശു ഗലീലയിലേക്ക് മടങ്ങിപ്പോകുന്നത്. ആ ആത്മാവിന്റെ നിറവോട് കൂടെ തന്നെ നസ്രത്തിൽ വരികയും സാബത്ത് ദിവസം സിനഗോഗിൽ പ്രവേശിച്ച് വായിക്കുവാൻ വേണ്ടി എഴുന്നേൽക്കുന്നുണ്ട്. വായിക്കുവാൻ വേണ്ടി എഴുന്നേൽക്കുമ്പോൾ ദൈവത്തിന്റെ വചനം ക്രിസ്തുവിൽ പൂർത്തീകരിക്കപ്പെടുകയാണ്. പ്രിയമുള്ളവരെ, ദൈവത്തിന്റെ ആത്മാവിനാൽ നിറഞ്ഞവരാണ് നമ്മളൊക്കെ. മാമോദീസായിലൂടെ, സ്ഥൈര്യലേപനത്തിലൂടെ പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ചവരാണ് നമ്മളൊക്കെ. ഈ ആത്മാവിന്റെ ചൈതന്യം നമ്മിലുണ്ട്. ഈ ആത്മാവിന്റെ ചൈതന്യം നൂറ് ശതമാനം അത് പൂർണ്ണതയോട് കൂടെ, ആത്മാവിന്റെ നിറവോടുകൂടെ നമുക്ക് ജീവിക്കുവാനായിട്ട് സാധിക്കുന്നുണ്ടോ? ദൈവത്തിന്റെ വചനം ദൈവത്തിന്റെ ഇഷ്ടപ്രകാരം നൂറ് ശതമാനം പൂർത്തീകരിക്കുവാനായിട്ട് നമുക്ക് സാധിക്കുന്നുണ്ടോ എന്നൊരു ചിന്തയാണ് ഈ ദൈവവചന ഞായറാഴ്ചയിൽ നമുക്ക് ചിന്തിക്കുവാൻ സാധിക്കുക. അല്ല എങ്കിൽ നമ്മുടെ കുറവായിട്ട് അത് തീരുകയല്ല ചെയ്യുക, മറിച്ച് ദൈവത്തിന്റെ ക്രിസ്തുവിന്റെ മൗതിക ശരീരത്തിലെ അംഗങ്ങളായ നമ്മൾ ആ ശരീരത്തിന്റെ ഭാഗമാണെങ്കിൽ നമ്മുടെ കുറവ് ആ ശരീരത്തിന്റെ കുറവായി, സഭയുടെ കുറവായി, ദൈവത്തിന്റെ മൗതിക ശരീരത്തിന്റെ കുറവായി അത് മാറും. അതിനാൽ തന്നെ ഓരോ ദിവസവും ഈ നൂറ് ശതമാനം പൂർണ്ണത കൈവരിക്കുവാനുള്ള ഒരു പരിശ്രമമായിരിക്കണം നമ്മുടെ ജീവിതം. ദൈവത്തിന് മുമ്പിൽ അങ്ങനെ ജീവിക്കുവാൻ സാധിച്ച ക്രിസ്തുവിനോടൊപ്പം നമുക്കും പറയുവാൻ സാധിക്കും, കർത്താവിന്റെ ആത്മാവ് എൻ്റെ മേലുണ്ട്, ദൈവത്തിന്റെ ഈ തിരുവചനം എന്നിൽ നിറവേറിയിരിക്കുന്നു. ദൈവവചന ഞായറാഴ്ചയായ ഇന്ന് വചനത്തിൽ ആഴപ്പെടുവാൻ കുറച്ച് സമയം ദൈവവചനം വായിക്കുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. ആത്മാവിന്റെ നിറവോടുകൂടെ ദൈവവചനം ജീവിക്കുവാൻ ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.